ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹോളിയുടെ ഭാഗമായിട്ടുള്ള ഹോളിക ദഹൻ എന്താണെന്ന് കഴിഞ്ഞ വർഷത്തെ ഹോളിയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ ഹിരണ്യകശിപുവിനെ അറിയില്ലേ പുരാണങ്ങളിലുള്ളത്? പുള്ളിനെ ലോകത്തിലെല്ലാവരും സ്തുതിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് പല വരങ്ങളും പുള്ളി നേടിയെടുത്തിട്ടുണ്ട്. പക്ഷെ പ്രഹ്ലാദന് മാത്രം മഹാവിഷ്ണുവാണ് ഏറ്റവും വലിയ ആളെന്നുള്ളൊരു വിചാരമാണ്. അപ്പോൾ നാരായണ നാരായണ മന്ത്രമാണ് എപ്പോഴും ജപിക്കുക കേട്ടോ. അപ്പോൾ പലതരത്തിൽ പ്രഹ്ലാദനെ വധിക്കാനായിട്ട് കൊല്ലാനായിട്ട് നമ്മുടെ ഹിരണ്യകശിപു ശ്രമിച്ചിട്ടുണ്ട്. വിഷം കലർത്തിയ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, കയ്യും കാലും കെട്ടിയിട്ട് പുഴയിൽ താഴ്ത്തിയിട്ടുണ്ട്, വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ തള്ളി താഴെയിടാൻ നോക്കിയിട്ടുണ്ട്, പലതരത്തിലും വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല കേട്ടോ. മഹാവിഷ്ണു പല രൂപങ്ങളിലും ഭാവങ്ങളിലും വന്ന് രക്ഷിച്ചതായിട്ടാണ് കാണപ്പെടുന്നത്, നമ്മൾ പുരാണങ്ങളിൽ പറയുന്ന കഥകളായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാൾ മാത്രം ഈ ഒരു രാജാവിനെ, അതായത് ഹിരണ്യകശിപു എന്ന രാജാവിനെ ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നു. ബാക്കി എല്ലാവരും പുള്ളിയാണ് ഏറ്റവും വലുതെന്ന് പറയുമ്പോഴും പ്രഹ്ലാദൻ മാത്രമല്ല മഹാവിഷ്ണുവാണ് ഏറ്റവും വലുതെന്ന് പറയുമ്പോൾ പുള്ളീനെ എന്നാ അങ്ങ് ഇല്ലാതാക്കിയേക്കാം എന്നാണ് ഹിരണ്യകശിപു വിചാരിച്ചത്. പക്ഷെ പലതരത്തിൽ ശ്രമിച്ചിട്ടും അത് നടന്നില്ല കേട്ടോ. അപ്പോൾ ഹിരണ്യകശിപുവിൻ്റെ സിസ്റ്ററായിട്ടുള്ള ഹോളിക വന്നിട്ട് പറയുകയാണ്, എനിക്ക് ബ്രഹ്മദേവൻ്റെ നിന്ന് വരദാനം കിട്ടിയിട്ടുണ്ട്, എനിക്ക് അഗ്നിയാൽ എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ പ്രഹ്ലാദനെ എടുത്തിട്ട് അഗ്നിയിൽ ഇരിക്കാം, നിങ്ങൾ അങ്ങനെ വിറക് കൂട്ടിയിട്ട് അതിലിരിക്കാം, നിങ്ങൾ കത്തിച്ചോളൂ, അപ്പോൾ എനിക്കൊന്നും പറ്റില്ല, പ്രഹ്ലാദൻ അതിനകത്തുള്ളിൽ നിന്ന് മരിച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ രാജാവ് അങ്ങനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ തീയെല്ലാം കൊളുത്തുന്നു. അപ്പോൾ എന്തു പറ്റി, ആ ഒരു വരദാനം അവിടെ പോസിബിളായിട്ട് വന്നില്ല. കാരണം ഹോളിക്കയ്ക്ക് തീ പൊള്ളലേൽക്കുകയും ചെയ്തു, എന്നാൽ പ്രഹ്ലാദന് രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ഹോളിക അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ബ്രഹ്മദേവൻ എന്നെ ചതിച്ചു, എനിക്ക് വരം തന്നിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്ക് ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നീ നിന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടോ ആണ് ഞാൻ ആ വരം തന്നതെന്ന് തന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം നിർദോഷിയായിട്ടുള്ളൊരു ബാലകനെ നീ ശിക്ഷിക്കുകയാണ് ചെയ്തത്, അതുകൊണ്ട് ആ വരം ഞാൻ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാ വർഷവും ഈ ഒരു ഹോളിക്ക് എന്നാണോ ഹോളിക ദഹൻ ആഘോ നടത്തുന്നത് അതിൻ്റെ പിറ്റേന്നാണ് ഹോളിയായിട്ട് ആഘോഷിക്കുക. അപ്പോൾ നമ്മളിത് റിസംബിൾ ചെയ്യുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ദേഷ്യത്തെയും വിദ്വേഷത്തെയും നമ്മുടെ നെഗറ്റീവ് എനർജീനെ മൊത്തം നമ്മൾ കത്തിച്ച് കളഞ്ഞിട്ട് നാളെ തൊട്ട് പോസിറ്റീവ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ എല്ലാവരും ഉപ്ടനിട്ട് കുളിക്കുന്നതൊക്കെ കേട്ടോ. സത്യത്തിൽ ഇതിന് മെഡിക്കലി എന്താണെന്ന് എനിക്കറിയില്ലെങ്കിലും ഈ ഹോളി കഴിഞ്ഞ് കുറേ നാളത്തേക്ക് ഹോസ്പിറ്റൽസിൽ കേസസ് ഒക്കെ കുറവായിരിക്കും. ആസ് എ നേഴ്സ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കങ്ങനെയാണ് ഫീൽ ആയിരിക്കുന്നത് കേട്ടോ. കാരണം നാളെ കുറേ നമ്മൾ എന്താ ഹെർബലായിട്ടുള്ള സാധനങ്ങളാണ് ശരിക്കും തേച്ച് ഇങ്ങനെ ആഘോഷിക്കുന്നത്. പക്ഷേ ഇപ്പം അത് കളേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ പലതരത്തിലുള്ള കളേഴ്സൊക്കെ തേച്ച് നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും വിഷ് ചെയ്യും. ശമ്പൂട്ടൻ ദാ ശമ്പൂട്ടൻ്റെ ഗേൾ ഫ്രണ്ടിനോട് കാര്യമായിട്ട് കഥകളൊക്കെ പറഞ്ഞ് അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് എൻജോയ് ചെയ്യാണ്. അവരങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ രാത്രിയിലാണ് ഹോളികാ ദഹൻ നടത്തുന്നത്.
ഇനി നാളെ രാവിലെ എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നത് അപ്പോൾ തൊട്ട് കുട്ടികൾ പുറത്തിറങ്ങും കളിക്കാനായിട്ട്, വെള്ളം കൊണ്ടും കളർ കൊണ്ടും. നിറങ്ങളുടെ ഉത്സവമാണല്ലോ ഹോളി. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ തീക്കുനയിലേക്ക് പല സാധനങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. ചാണകവും അതേപോലെ അ- ആ- ആ- അരിയും തീർത്ഥവും എ, പല സാധനങ്ങൾ ഇട്ടിട്ട് മഞ്ഞളും ഒക്കെ ഇട്ട് നമ്മൾ പൂജ നടത്തുന്നുണ്ട്, പ്രദക്ഷിണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാണ്. കേരളത്തിൽ ഇങ്ങനത്തെ ആചാരങ്ങളൊന്നുമില്ല, ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ വളരെ കുറവാണ് അല്ലേ. എന്നിരുന്നാലും ഇങ്ങനെ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ പല ആഘോഷങ്ങളും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഹോളിയുടെ വിശേഷങ്ങൾ പുറകെ തന്നെ വരുന്നുണ്ട്, കാണാൻ മറക്കരുത്. ടാറ്റാ.